നമസ്കാരം. ഞാൻ Professor Doctor K.V. Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളിലെ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള അല്ലാതുള്ള ആക്ടിവിറ്റീസ്. അപ്പം അവർക്ക് ഇപ്പോൾ ഉദാഹരണം വർത്തമാനമാണെങ്കിൽ കൂടുതൽ പറയും. അതുപോലെ നമുക്ക് കുട്ടികളിൽ അല്ലാതെ ഒരു ചേഞ്ചസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ കാരണം ആണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒരു എപ്പിസോഡ് പറഞ്ഞിട്ടുള്ളതാണ്, more than 85% gynaecological surgeries are unwanted. അപ്പോൾ ഇതെൻ്റെ വാക്കല്ല, WHOയുടെയാണ്. അപ്പോൾ WHO പറഞ്ഞിട്ടുണ്ട് 85% ആവശ്യമില്ലാത്ത ഗൈനക്കോളജിക്കൽ സർജറീസ്, അത് സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്തത്. അപ്പം ആവശ്യമുള്ളതുണ്ടല്ലോ, ഇപ്പോൾ സർജറി ആവശ്യമുണ്ട്, ആവശ്യമില്ലാത്തതുമുണ്ട്. അപ്പോൾ നമ്മൾ ഹൈപ്പർ ആക്റ്റീവ് ആകുമ്പോഴത്തേക്ക് ആ സബ്ജക്റ്റിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇപ്പം ഉദാഹരണം, ഇപ്പോൾ ഒരു ഗർഭിണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഈ കേരളം, നമുക്ക് കേരളത്തിന് എടുത്താൽ മതിയല്ലോ, ബാക്കിയുള്ള സ്ഥലം നമുക്ക് കുറച്ച് വിടാം, വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ നമുക്കിപ്പോൾ ഉദാഹരണത്തിന് കേരളം എന്ന് പറയുമ്പോഴത്തേക്ക് കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ, കന്യാകുമാരി നമ്മുടെ പഴയ ഡിസ്ട്രിക്റ്റായിരുന്നു, എന്നാൽ തന്നെ ഇപ്പോഴും കേരളമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. അപ്പം ഇതൊരു മെട്രോപൊളിറ്റൻ സിറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വലിയ വലിയ ഹോസ്പിറ്റലുകൾ, സിറ്റികൾ, ഷോപ്പിംഗ് മാളിംഗ് സെൻറ്റേഴ്സും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെട്രോപൊളിറ്റൻ സിറ്റി എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സിറ്റിക്കകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫ്രഷ് എയർ ഇല്ല, വെള്ളമില്ല, പിന്നെ നല്ല ആഹാരവും ഇല്ല. അത് മറ്റൊരു ബേസാണ്. അപ്പോൾ നമ്മളിത് ഗൈനക്കോളജിക്കൽ തന്നെ വരാം. ഇപ്പോൾ ഒരു കൊച്ചുകുട്ടി ഇത് പ്രസവിക്കുന്നതിന് ആ അമ്മയെ ഗർഭമാവുന്ന കാലം തൊട്ട് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ ഒരു വലിയ മെഡിക്കൽ കെയറും ഒക്കെ കൊടുത്താണ് അതിനെ വളർത്തുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർജറിക്ക് പരുവായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ നല്ലൊരു ശതമാനം ഗൈനക്കോളജി. എല്ലാവരെയും പറയാൻ ഒക്കത്തില്ല, എക്സെപ്ഷൻ ധാരാളമുണ്ട്. അപ്പോൾ നല്ല സർജറി അഡ്വൈസ് ചെയ്യാത്ത എത്രയോ നല്ല ഗൈനക്കോളജിസ്റ്റുണ്ട്. പക്ഷേ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എല്ലാവരും ഗൈനക്കോളജിയാണ് എൻ്റർ ചെയ്യുന്നത്. കാരണം അത് പിന്നെ അവരുടെ ഒരു സോഴ്സ് ഓഫ് ഇൻകം. അപ്പം അതിൻ്റെ എന്താണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു കുട്ടി ഒരു 100 അല്ലെങ്കിൽ 280 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫുൾ ഗർഭിണിയായി കഴിഞ്ഞു. അപ്പോൾ അത് ആ കുട്ടി പിന്നെ 280 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ കണക്ക് കൂടുന്നതനുസരിച്ച് 5-ഓ 10 ദിവസം മുമ്പോട്ടോ പുറകോട്ടോ വരും, അവർ കുട്ടി പ്രസവിക്കും. അപ്പോൾ അതിന് മുമ്പ് തന്നെ കുട്ടിയുടെ പൊസിഷൻ ഇതെല്ലാം നോക്കി അവർ തീരുമാനിക്കും.
അപ്പോൾ പിന്നെ നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി ആണാന്നോ പെണ്ണാന്നോ പൊസിഷനൊക്കെ അറിയാൻ പറ്റും. അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പൊസിഷനൊക്കെ അറിയുന്നത് സയൻറ്റിഫിക്കായിട്ടുള്ള ആവശ്യമാണ്. പക്ഷേ എന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് സർജറി ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യമില്ലെങ്കിലും പിന്നെ ഈ കുട്ടികളെ സിസേറിയന് അഡ്വൈസ് ചെയ്യും. അപ്പം ചില കുട്ടികൾക്ക് നമുക്ക് സിസേറിയൻ ആവശ്യം വരും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസവ സമയത്ത് തലയാണ് ആദ്യം വരേണ്ടത്. അതിന് പകരം വരുന്നത് ചിലപ്പം കയ്യോ കാലോ അല്ലെന്നുണ്ടെങ്കിൽ പ്രസവത്തിൻ്റെ ഭാഗമോ അതോ അത് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് സർജറി അത്യാവശ്യമാണ് ഒന്ന്. പിന്നെ രണ്ട്, ഈ കൺട്രാക്റ്റഡ് പെൽവിസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള എല്ല് പ്രസവ സമയത്ത് മാറിക്കൊടുക്കണം. പല കാരണങ്ങൾ കൊണ്ടും അത് മാറത്തില്ല. അപ്പോൾ അത് കുട്ടികളെ അമ്മയുടെയും കൊച്ചിൻ്റെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മളത് സർജറി ചെയ്തേ പറ്റൂ. അപ്പോൾ സർജറി അത്യാവശ്യമുണ്ട്. പിന്നെ അതല്ലാതെ ഒരുപാട് സർജിക്കൽ വരും. അത് ഇതുമായിട്ട് നമ്മൾ കൂട്ടിക്കുഴയ്ക്കണ്ട. അപ്പോൾ ഇത് സർജറി ചെയ്യുന്നതിന് എന്താണ് നമുക്ക് ആദ്യം പിന്നെ വേണ്ടത്? ആദ്യം ഒരു അനസ്തേഷ്യ കൊടുക്കും. അനസ്തേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബോധം കെടുത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേദന അറിയാത്ത ഒരു കണ്ടീഷനാക്കി മാറ്റിയെടുക്കും. അപ്പോൾ all the anaesthetic substance എന്ന് പറയുന്ന അത്രയും അത് വിഷാംശമുള്ളതാണ്. കാരണം ഈ വേദന അറിയുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ബോധം. അപ്പോൾ ഈ കുഞ്ഞിനെ എങ്ങനെയായി, ഈ കുട്ടിക്കകത്ത് കിടക്കുന്ന കുട്ടിക്ക് എങ്ങനെ ആയിക്കഴിഞ്ഞാലും അതിൻ്റെ ബോധം ഇല്ലാതാവും. അപ്പം അങ്ങനെ ആ കൊച്ച് ഒരു അബോധാവസ്ഥയിലാണ് പിന്നെ അത് വരുന്നതും അതിനെ സിസേറിയൻ ചെയ്തെടുക്കുന്നതും. അപ്പോൾ ആ കുട്ടികൾ, അതായത് മിക്കവാറുമുള്ള കുട്ടികളൊക്കെ ഈ സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കരയാൻ പാടാണ്. കാരണം അത് വേദന അറിയുന്നില്ല. ഇവ പിന്നെ ഒരു ലേഡി പ്രസവിച്ചോ ഇല്ലയോ നമ്മളെങ്ങനെയാണ് അറിയുന്നത്? കുഞ്ഞ്, അതായത് കുഞ്ഞ് ഉണ്ടോ നോക്കുക, ജീവനോടെ ഉണ്ടോ ഇല്ലയോ, അത് കുഞ്ഞ് കരയും. കുഞ്ഞ് കരയുന്നത് എന്താണ്? അവൻ ആദ്യമായിട്ട് ഇത് പിന്നെ പ്രസവ ഇത് ഗർഭിണിയായിരിക്കുമ്പോഴേ കുഞ്ഞിനെല്ലാം കിട്ടുന്നത് നമ്മുടെ പൊക്കിൾ കൊടി അല്ലെങ്കിൽ അമ്പിളിക്കൽ കോഡ് ഇതിൽ കൂടെയാണ്. അപ്പോൾ ഇത് കട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ അന്തരീക്ഷത്തിലായി പിന്നെ വയറാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ലങ്സിൻ്റെ ഈ കുഴൽ, കൊച്ചു കൊച്ചു കുഴലുകളുണ്ട്, അത് ശ്വാസകോശ കുഴലുകൾ പൊട്ടും. അപ്പോൾ ആ വേദന കൊണ്ടാണ് കുഞ്ഞ് കരയുന്നത്. അപ്പോൾ ഈ കുഞ്ഞിനെ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് വേദന അറിയുന്നില്ല, കരയുന്നില്ല. എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളും ഇല്ല, കരയുന്നതുമുണ്ട്. എന്നിരുന്നാലും ആ കുട്ടി വരുന്നത് ആദ്യമേ തന്നെ ആ ഡ്രഗ്സിൻ്റെ ബാഡ് ഇഫക്ട്സുമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ പ്രസവിക്കുന്ന കുട്ടികൾക്ക് ആ കുട്ടിക്കാലത്ത് തൊട്ട് തന്നെ പ്രോബ്ലംസ് ഉണ്ടാവും. അതുപോലെ ഇതെല്ലാം അഫക്റ്റ് ചെയ്യുന്ന എവിടെയാണ്? തലച്ചോറിലാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ പല ഭാഗങ്ങൾക്കും ഇത് കേടുവരുത്തും. അങ്ങനെ ആ കുട്ടി വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ കുട്ടികളും ഈ ഹൈപ്പർ ആക്റ്റീവായിട്ട് കാണിക്കും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.
പിന്നെ അമ്മയുടെ ഈ പിന്നെ സംരക്ഷണം, പിന്നെ ഇതുപോലൊക്കെയുള്ള കുറവ് കൊണ്ടും വരാം. പിന്നെ കുട്ടികളുടെ ഇറിറ്റേഷൻ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ കുട്ടികളെ അമിതമായിട്ട് അവർക്ക് നിർബന്ധം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറേ നിർബന്ധമൊക്കെ സാധിച്ചു കൊടുക്കണം. നമ്മളും വാശി പിടിക്കാൻ പാടില്ല, കുഞ്ഞുങ്ങൾക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനെ സപ്രഷൻ ഓഫ് എമോഷൻസ്, കുട്ടികളാണെങ്കിൽ തന്നെയും അവരുടെ ഇതെല്ലാം അവർ സപ്രസ് ചെയ്ത് വയ്ക്കും. അപ്പോൾ അവരുടെ ഈ ബാലൻസ് തെറ്റും. അപ്പോൾ ഇതിനെല്ലാം പ്രധാനമായിട്ടും ഇപ്പോൾ കുട്ടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കെയർ, അതിന് പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷ്യസ് ഫുഡ് കൊടുക്കണം. പിന്നെ അതുപോലെ vitamin therapy, vitamins, minerals, trace minerals ഇതൊക്കെയുള്ള ഫുഡും കൂടെ കൊടുക്കണം. അത് മാത്രമല്ല, ഈ മുലയൂട്ടുന്ന സമയത്ത് ഈ അമ്മമാർ നല്ല ഒന്നാം ക്ലാസ് ആഹാരം കഴിക്കണം. ആഹാരം കഴിച്ചിട്ട് പാല് കൊടുക്കണം. അതായത് മിനിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സ് കഴിയെങ്കിലും മിനിമം കൊടുക്കണം. പഴയ കാലത്ത് 2-3 വയസ്സ് വരെ കൊടുക്കുമായിരുന്നു. ഇപ്പോഴത്തെ സ്ത്രീകൾ അവരുടെ സ്തനം പിന്നെ എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസം വരുമെന്ന് വിചാരിച്ച് പാലങ്ങനെ കൊടുക്കാറില്ല. അവർ ജനിക്കുമ്പോഴേ തന്നെ ഈ പിന്നെ ബേബി ഫുഡാണ് കൊടുത്ത് പഠിപ്പിക്കുന്നത്. Baby food is most dangerous ആണ്. അപ്പോൾ അതേപ്പറ്റി നമുക്ക് വേറെ പറയാം. പക്ഷേ അപ്പോൾ ഈ ജനിക്കുമ്പോൾ തന്നെ അമ്മയുടെ ആഹാര രീതിയിലും ഇരിക്കും കുഞ്ഞിന് ഈ പിന്നെ മുല ഒരു വർഷമെങ്കിലും മുല ഊട്ടിയില്ലെങ്കിൽ അതിന് കുഞ്ഞിന് ആവശ്യമുള്ള വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ്, അത് മാത്രമല്ല ഈ ഹോർമോൺസ് വരെയും അമ്മയുടെ പാലിൽ നിന്നാണ് കുഞ്ഞിന് വളർച്ചയ്ക്കുള്ളത് എല്ലാം ഹോർമോൺസ് ഉണ്ടാകുന്നത്. അപ്പോൾ തന്നെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് മുലയൂട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്ന് വെച്ചാൽ പാല് തികഞ്ഞില്ലെങ്കിൽ കൊച്ചിന് മറ്റ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, നാച്ചുറലായിട്ടുള്ളത് കൊടുക്കാം. ഇതിപ്പോൾ ബേബി ഫുഡിൻ്റെ പരസ്യം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തുമാത്രം പരസ്യമാണ്. അപ്പോൾ അത് കൊടുത്താൽ ഇത് കൊടുത്താൽ എന്ന് പറയും. പക്ഷേ അതല്ല, നാച്ചുറലായിട്ട് അമ്മയുടെ പാലിൻ്റെ അത്രയും പ്രയോജനം ഉണ്ടാകുന്നില്ല. അത് ആ പാല് കുടിച്ച് തന്നെ വളരണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹോർമോൺ ഇംബാലൻസ് വന്നു കഴിഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവ് ഉണ്ടാകും. വൈറ്റമിൻ പ്രോബ്ലംസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവ് ഉണ്ടാകും. പിന്നെ ഇപ്പോൾ ഉദാഹരണം വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ അതിൻ്റെ തന്നെയും അത് മനസ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ അങ്ങനെ എല്ലാത്തിൻ്റെ കാര്യം. പിന്നെ അതുപോലെ വേണ്ടത്ര കാൽസ്യം വേണം. ആ കാൽസ്യം ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ തന്നെ അത് ശരീരത്തിനെയും മനസ്സിനെയും എല്ലിനെയും പല്ലിനെയും എല്ലാം ബാധിക്കും. അപ്പം ഈ പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ തൊട്ട് തന്നെ കുഞ്ഞിന് ആ പരിപാലനം കൊടുക്കണം. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ മുലപ്പാൽ എന്തുമാത്രം കൊടുക്കാൻ പറ്റും അത്രയും. പിന്നെ ചില പല കാരണങ്ങൾ കൊണ്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ഡോക്ടേഴ്സ് തന്നെ പറയും, ഇത് കൊടുക്കേണ്ട, വല്ല ഇത് ബ്രസ്റ്റിന് വല്ല ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കണ്ടെന്ന് പറയും. അങ്ങനെ പാല് വറ്റിപ്പോകുന്നതുമുണ്ട്. അപ്പോൾ പാല് പിന്നെ വരണമെന്നുണ്ടെങ്കിൽ തന്നെയും ഈ ന്യൂട്രീഷ്യസായിട്ടുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പാല് തീർച്ചയായിട്ടും ഉണ്ടാകും. ഉദാഹരണം, പഴയ കാലത്ത് ഈ ആളുകൾ തന്നെ പാല് കുറവുള്ള അമ്മമാർക്ക് എന്താണ് കൊടുക്കുന്നത്? ചക്ക കൊടുത്തു കഴിഞ്ഞാൽ പാലുണ്ടാവും. പിന്നെ അതുപോലെ ഉലുവ കഞ്ഞി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാലുണ്ടാവും. കാരണം ഇതിനകത്തെല്ലാം നാച്ചുറൽ ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ ഇത് കുഞ്ഞിനും അത്യാവശ്യമാണ്. അപ്പോൾ ഇത് പറഞ്ഞ് ഇത്രയും ബേസിൻ്റെ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈപ്പർ ആക്റ്റീവ് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഈ വീട്ടിലെ അമ്മമാരാണ് അതിൻ്റെ പ്രധാനം. പിന്നെ ഈ ആവശ്യമില്ലാത്ത ഗൈനക്കോളജിക്കൽ സർജറി. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ആരോഗ്യം അല്ലെങ്കിൽ ഹൈപ്പർ ആക്റ്റീവ് നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വഴി ഒഴിവാക്കുക. അപ്പോൾ അതിന് ഇത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായല്ലോ. കാരണം ഇത് നമ്മൾ ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റുന്ന ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ പ്രോസസ്സുമാണ്. അപ്പോൾ അതിന് ലേറ്റസ്റ്റായിട്ടുള്ളത് പിന്നെ ഈ ബൈപ്പാസ് സർജറിക്ക് പകരം നമുക്ക് ചെയ്യാവുന്നത് laser therapy and chelation therapy. ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ 85% വരെയും ബ്ലോക്ക് മാറിക്കിട്ടും. പിന്നെ സർജിക്കൽ കോംപ്ലിക്കേഷൻ നമുക്ക് ഒഴിവാക്കാം. ഇപ്പോൾ സർജിക്കൽ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാം. അതുപോലെ തന്നെ പിന്നെ 1-2 ദിവസം കൊണ്ട് തന്നെ ലേസറിൻ്റെ ആക്ഷൻ കൊണ്ട് ഒരു 10-20% ബ്ലോക്ക് തന്നെ മാറുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേഷ്യൻസിന് വളരെ സേഫായിരിക്കും. പെട്ടെന്ന് തന്നെ ജോലിക്ക് പോകാം. ബൈപ്പാസ് സർജറി 2-3 മാസത്തേക്ക് ബെഡ് റിഡനായിരിക്കണം. പിന്നെ വലിയ പാടാണ്, കാരണം അത് ഓപ്പൺ ഹാർട്ട് സർജറി അല്ലേ. അപ്പോൾ സർജിക്കൽ കോംപ്ലിക്കേഷൻ നമുക്ക് ഒഴിവാക്കാം. പിന്നെ അതുപോലെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപ്പാസ് സർജറി ഒരു 5-ലൊന്നോ അല്ലെങ്കിൽ 10-ലൊന്നോ അല്ലെങ്കിൽ അതിൽ താഴെയോ ട്രീറ്റ്മെൻറ്റിന് ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടും സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ എൻ്റെ പ്രമാദമായ പേഷ്യൻസ് KR Narayana സാറിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ബൈപ്പാസ് സർജറി ചെയ്ത് രണ്ടാമത് ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഞാൻ രാഷ്ട്രപതി ഭവനിൽ പോയി താമസിച്ച് കൊടുത്തത്. അതുപോലെ നമ്മുടെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകന് പിന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടറിനും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ അവസരം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെ പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് വൈകിട്ട് 7 മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.